ഹലോ, പുതിയ വീഡിയോയിലേക്ക് വേണ്ടി സാർ. ഞാനിപ്പോൾ പാലക്കാട് പെരുമ്പ് നമ്മുടെ മന്നത്തുകാവ് പോണ റോഡിൽ DEEPAM USED CAR ഷോറൂമിൽ പുതിയൊരു ഷോറൂം ആരംഭിച്ചിരിക്കുകയാണ്. എന്ത് വെച്ചാൽ എല്ലാം ചെറിയ ബഡ്ജറ്റിൽ കൊടുക്കാൻ പറ്റിയ കസ്റ്റമർക്ക് ഇഷ്ടംപോലെ വണ്ടികൾ വന്നിട്ട് നമുക്കിത് പരിചയപ്പെടാലോ. ബാ ഏട്ടാ, നമസ്കാരമുണ്ട്.
നമസ്കാരം.
നമസ്കാരം. നമ്മൾ പുതിയൊരു ഷോറൂം ആരംഭിച്ചവർ നമ്മളെ കോൺടാക്ട് ചെയ്തു.
ഓക്കെ, നമ്മളിത് ഓണത്തിനെയാണ് നമ്മൾ ഓപ്പൺ ചെയ്തത്.
എങ്ങനെയാണ്, എത്ര ദിവസമായി തുടങ്ങിയിട്ട്? ഓപ്പൺ ചെയ്ത ഓണത്തിനാണ്.
ഓണത്തിനെയാണ് നമ്മൾ നേരത്തെ വീട്ടിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ, അപ്പോൾ പുതിയ ഷോറൂമൊക്കെ നല്ല രീതിയിൽ തുടങ്ങി അല്ലേ?
തുടങ്ങി. അതെ അതെ അതെ.
ആ വണ്ടികൾ എങ്ങനെയാണ് നിങ്ങൾ എക്സ്ചേഞ്ച്?
എക്സ്ചേഞ്ച് എടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഒരുപാട് ആൾക്കാർ കോൺടാക്ട് ചെയ്യും. വണ്ടി പാർക്ക് ആൻഡ് സെയിൽ, അതേമാതിരി തന്നെ വണ്ടിയിൽ ഏതെങ്കിലും സെയിൽസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ, നിങ്ങൾ വന്ന് ഡെലിവറി ചെയ്യാനും കൊണ്ടുപോകാനുള്ള സൗകര്യമൊക്കെ ചെയ്തു കൊടുക്കും.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചെയ്യും.
തീർച്ചയായും നമ്മളൊക്കെ ചെറിയ ബഡ്ജറ്റിൽ വലിയ ബഡ്ജറ്റിലുള്ള വണ്ടികൾ എടുക്കുമോ?
നമ്മൾ വലുതായിട്ട് നമ്മൾ ചെയ്യുന്നില്ല, ചെറിയ ബഡ്ജറ്റുള്ള വണ്ടികളാണ്.
ചെറിയ, കാരണം ഇവിടുത്തെ കസ്റ്റമേഴ്സ് മുഴുവൻ ചെറിയ ബഡ്ജറ്റിൽ എടുക്കുന്ന ആൾക്കാരാണ് അല്ലേ?
എല്ലാം ചെറിയ ആൾക്കാരാണ്.
എല്ലാം ചെറിയ ബഡ്ജറ്റിലുള്ള വണ്ടികളാണ് അല്ലേ?
അതെ അതെ.
നമ്മളിപ്പോൾ ആദ്യം ഏതാ വണ്ടിയുള്ളത് ഇവിടെ?
ഇതിപ്പോൾ റെനോൾഡിൻ്റെ ക്വിഡാണ്.
റെനോൾഡ് കിട്ട് എത്രയാണ് മോഡൽ?
2017 വണ്ടി, സിംഗിൾ ഓണറാണ്, ഓട്ടോമാറ്റിക് ആണ്.
2017 സിംഗിൾ ഓട്ടോമാറ്റിക്. ഒരുപാട് കസ്റ്റമർ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. ഇതൊക്കെ ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്നല്ലേ?
ചെറിയ ബഡ്ജറ്റ് തന്നെയാണ്.
ഓക്കെ, 2017 അല്ലേ? ടയേഴ്സൊക്കെ ഒരു 90% ടയേഴ്സ് ഉണ്ട്.
17.
ഇന്ത്യയിലൊക്കെ പക്കാണ് അല്ലേ?
ഇന്ത്യയിലൊക്കെ പക്കയാ.
എത്ര ഓടിയിട്ടുണ്ട്?
26,000 കിലോമീറ്റർ.
26. കമ്പനി ഹിസ്റ്ററി ഉണ്ട് അല്ലേ?
സിംഗിൾ ഹിസ്റ്ററി ഉണ്ട്.
കമ്പനി ഹിസ്റ്ററി ഉണ്ട്. റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. 2017 അല്ലേ?
17.
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, എല്ലാം ഓക്കെയാണ്. ടയേഴ്സ് 90%. ട്രിവാൻഡ്രം രജിസ്ട്രേഷൻ ആണോ അല്ലേ?
ആ, സിംഗിൾ ഓണറാണ്, 26,000 കിലോമീറ്റർ.
26,000. ഇന്ത്യയിലെ കാണിച്ചാൽ പക്ക നീറ്റ് തന്നേക്കുള്ളൂ. കിലോമീറ്ററൊക്കെ 26,000 കിലോമീറ്റർ പക്ക നീറ്റായിട്ട് കസ്റ്റമർ നീറ്റായിട്ട് തന്നെ ഫോർമാറ്റൊക്കെ ചെയ്ത് വൃത്തിയായി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്ര പറയുന്നത്?
ഇത് നമുക്ക് നെറ്റ് നമ്മൾ 2.85 ഉദ്ദേശിച്ചത്.
2,85,000. 2017 ലോൺ കയറാൻ ചാൻസ് ഉണ്ട് അല്ലേ?
3 ലക്ഷം രൂപ വരെ ലോണ് അവൈലബിൾ ആണ്.
ലോൺ കയറും. ഇതിൻ്റെ പ്രൈസ് പറഞ്ഞത് വെറും 2,85,000 രൂപയ്ക്ക് നല്ലൊരു ക്വിഡ് ഓട്ടോമാറ്റിക് സ്വന്തമാക്കാം.
2.85.
അതേമാതിരി നമുക്ക് ഒരു 90% ലോണും ചെറിയൊരു 10-15,000 ഡൗൺ പേയ്മെൻറ്റ് എടുക്കും അല്ലേ? ഒരു 15,000 സീറോ ഡൗൺ പേയ്മെൻറ്റ് കിട്ടും.
ഡൗൺ പേയ്മെൻറ്റ് ഒന്നും വേണ്ട. സീറോ. 3 ലക്ഷം രൂപ വരെ ഫിനാൻസ് കയറുന്ന വണ്ടിയാണ്.
ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്. കാരണം 2 ലക്ഷത്തി അങ്ങോട്ട് കൊടുക്കുക അല്ലേ?
15,000 രൂപ നമുക്ക് അങ്ങോട്ട് കൊടുക്കാം.
2,85,000 ഇതിന് ആസ്കിംഗ് പ്രൈസ് പറയുന്നത്. കാരണം സീറോ ഡൗൺ പേയ്മെൻറ്റ് നിങ്ങൾക്ക് ക്വിഡ് സ്വന്തമാക്കാം. ഒരുപാട് ആൾക്കാർ നമ്മൾ ഓട്ടോമാറ്റിക് ചോദിച്ച് കോൺടാക്ട് ചെയ്യാറുണ്ട്. അതേമാതിരി നല്ലൊരു ക്വാളിറ്റി ഉള്ള വെറും 26,000 കിലോമീറ്റർ നല്ല ക്വാളിറ്റി ഉള്ള ക്വിഡ് നമ്മുടെ കയ്യിൽ ഇവിടെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അടുത്തത് ഹോണ്ട അമേസ് ആണ്.
പിന്നെ ഹോണ്ട ബ്രിയോ ആണത്.
ആ സോറി, ബ്രീ ആണല്ലേ?
ബ്രിയോ.
എത്ര മോഡൽ?
ഇത് ചേട്ടാ 2011 മാനുഫാക്ചർ, 12 രജിസ്ട്രേഷൻ, പെട്രോള്.
ഡീസൽ വണ്ടി അത്? പെട്രോൾ വണ്ടി. 2011 12 അല്ലേ?
12.
2011 12 രജിസ്ട്രേഷൻ വരുന്ന ടയേഴ്സൊക്കെ ഒരു 90% ടയേഴ്സ് ഉണ്ട്. അതേപോലെ തന്നെ ഇന്ത്യയിലൊക്കെ പക്കാണ് കേട്ടോ. നോക്കിക്കോളൂ. റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല.
2012 അല്ലേ ഇത്?
ആ, 12.
12ആണ്. അത് നോക്കിക്കോളൂ. ഇന്ത്യയിലൊക്കെ പക്ക നീറ്റ്, കസ്റ്റമറൊക്കെ നീറ്റ് സീറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ഗ്ലാസ് ഒക്കെ ഒറിജിനൽ ഗ്ലാസ്സാണ്, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇന്ത്യയിൽ ടയേഴ്സൊക്കെ 90% ടയേഴ്സ് ഉണ്ട് അല്ലേ?
അതെ അതെ.
സീറ്റൊക്കെ കാണിച്ചത് നോക്കണം. ഇന്ത്യയിലൊക്കെ പക്ക ക്വാളിറ്റി. 2012 അല്ലേ? 11 12 രജിസ്ട്രേഷൻ, 11 12 രജിസ്ട്രേഷനാണ്.
12 12 ലക്ഷം.
ഇതൊക്കെ മൈലേജ് എത്ര കയറും?
18 മൈലേജ് ഉണ്ടാവും.
4 door power window, AC power steering ഒക്കെ വരുന്നുണ്ട് അല്ലേ?
ആ, 1.2 ആണ് ഇതിൻ്റെ SMT എന്ന് പറഞ്ഞ.
1200 cc, 1.2 ആണ്, 1200 cc ആണ്.
1200.
ഓയിൽ സർവീസ് എല്ലാം പക്കല്ലേ?
എല്ലാം പക്ക പക്ക.
എല്ലാം പക്ക. വെറുതെ പെട്രോൾ അടിക്കുക, ഓടുക. ഇതിൻ്റെ മൈലേജ് എത്ര കയറും?
ഓടും, അത്രേ ഉള്ളൂ. 18 മൈലേജ് കിട്ടും.
18 കൺഫേം കിട്ടും.
18 കിട്ടും.
18.
SMT എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്. രണ്ട് എയർ ബാഗ് എല്ലാം വരുന്നതാണ്.
രണ്ട് എയർ ബാഗ് എല്ലാം വരുന്നതാണ് അല്ലേ? രണ്ട് എയർ ബാഗ് എല്ലാം വരുന്നതാണ്. ഒന്ന് വണ്ടി. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് നമുക്ക് ഫൈനലിൽ നമുക്ക് 2.35-ന് കൊടുക്കാം.
2,30,000. 2012 വണ്ടി.
12 വണ്ടി.
2,35,000 രൂപയ്ക്ക് 2012 വണ്ടി, ഫുൾ ലോഡ് വണ്ടിയാണ്.
ഒരു 2 ലക്ഷം രൂപ, 2 ലക്ഷം രൂപ ലോൺ കയറും.
ലോൺ വേണം. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് 2,35,000 രൂപ.
35,000.
2 ലക്ഷം ലോൺ, വെറും 35,000 ഡൗൺ പേയ്മെൻറ്റ്. നിങ്ങൾക്ക് നല്ലൊരു വണ്ടി. ബ്രിയോ ആണല്ലേ?
ആ, ചെറിയ വണ്ടിയാണ്.
ചെറിയ വണ്ടിയാണ് അല്ലേ? ചെറിയ വണ്ടി, അത്യാവശ്യം നല്ല ഓട്ടിക്കാനൊക്കെ നല്ല സുഖമാണ്. പിന്നെ മെയിനായിട്ട് പ്രത്യേകത പറയുക, രണ്ട് എയർ ബാഗ് വരുന്നുണ്ട്, 4 door power window, AC power എല്ലാം പക്കാണ്. സീറ്റൊക്കെ കസ്റ്റമർ ചെയ്ത് നല്ല വൃത്തി. വീഡിയോസ് നോക്കി വണ്ടി നോക്കി തന്നെ നിങ്ങൾ മനസ്സിലാവും. അതേപോലെ തന്നെ ടയറും ഒന്നും നോക്കണ്ട, എല്ലാം പക്കാ കണ്ടീഷൻ. ഓയിൽ സർവീസ് എല്ലാം പക്കല്ലേ?
എല്ലാം പക്കയാണ്.
എല്ലാം പക്കാണ്. ഒക്കെ ചെറിയ ഡൗൺ പേയ്മെൻറ്റ്, വെറും 35,000 ഡൗൺ പേയ്മെൻറ്റ്. നല്ലൊരു ഹോണ്ടിന് വേണ്ടി സ്വന്തമാക്കി. വീണ്ടും ഒരു ഹോണ്ട അമേസ് ആണ്. അമേസ് എത്രയാണ് മോഡൽ?
അമേസ് 2013 ഡിസംബർ.
2013, 2013 ഡിസംബർ വണ്ടിയാണ്.
ഡിസംബർ വണ്ടി. ഡീസലാണ്.
ഡീസലാണ്.
ഡീസൽ.
ഡീസൽ 10-22 കിലോമീറ്റർ മൈലേജ് കിട്ടില്ല ഇത്?
22 അല്ല, 25 വരെ കിട്ടും.
ഇല്ലേ? 22-ന് മേലെ മൈലേജ് കിട്ടുന്നതാണ്. അത് ഫുൾ ലോഡ് വണ്ടി, അലൈവിലെല്ലാം ഉണ്ട്. ഇതാ നോക്കിക്കോളൂ, ടയറൊക്കെ പക്കാണ്, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇന്ത്യയിലൊക്കെ നല്ല നീറ്റ് ഉണ്ട്. നോക്കിക്കോളൂ, LED screen, അതേപോലെ തന്നെ ഇന്ത്യയിലൊക്കെ പക്കാണ്. ഫോർമാറ്റൊക്കെ നല്ല വൃത്തിയെ തന്നെ കസ്റ്റമർ വെച്ചിട്ടുണ്ട്. വണ്ടി ഒന്നും നോക്കേണ്ടതാ. ടയറൊക്കെ നോക്കിക്കോളൂ, എല്ലാം പുതിയ ടയർ തന്നെയാണ്. ആക്സിഡൻ്റ് ഒന്നും ഇല്ലല്ലോ ഇതിൽ?
ഒന്നുമില്ല, ഒന്നുമില്ല.
2014 ഒറിജിനൽ ഗ്ലാസ് ആണ്. തൃശ്ശൂർ രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയുമാണ്. അത് ഡീസൽ വണ്ടി. ടയറൊക്കെ നാല് പുതിയതിട്ടുണ്ട് അല്ലേ കസ്റ്റമർ?
നാല് നല്ല ടയറാണ്, നാല്.
നാല് പുതിയ ടയർ ഇട്ടിട്ടുണ്ട്. ഇന്ത്യയിലൊക്കെ പക്കാണ്. ഇതിൽ എയർ ബാഗ് വരുന്നുണ്ടോ?
ഇതിൽ VX ആണ്, ടോപ്പ് എൻഡ് മോഡലാണ്.
സിംഗിൾ എയർ ടോപ്പിൻ്റെ ബോർഡിലാണ്. രണ്ട് എയർ ബാഗ് വരുന്നുണ്ട് അല്ലേ? രണ്ട് എയർ ബാഗ് വരുന്നുണ്ട്.
രണ്ട് എയർ ബാഗ് വരും.
ഒന്നും നോക്കണ്ട. 2012-ലത്, ആ സോറി, 2013 ഡിസംബർ രജിസ്ട്രേഷൻ പറഞ്ഞാൽ 13 14 രജിസ്ട്രേഷൻ അല്ലേ?
13 ഡിസംബർ.
അല്ല, 13 രജിസ്ട്രേഷൻ.
ഇല്ല, 13 തന്നെയാണ്, 12-ാം മാസം.
2013 ഡിസംബറിലുള്ള ഡീസൽ വണ്ടി. എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 1.10.
1,10,000. 1,10,000 ഒന്നുമല്ല. ഹോണ്ടനെ കുറിച്ച് അറിയുന്നവർക്ക് അറിയാം. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് നമ്മൾ 3 ലക്ഷം രൂപ.
3 ലക്ഷം. 2013. ഓണർഷിപ്പ് എത്രയാ?
മൂന്ന്.
മൂന്നായില്ലേ?
മൂന്ന് സെക്കൻഡായിരുന്നു.
ആ, കാരണം ഇപ്പോൾ പറയാ, നമുക്ക് ഓണർഷിപ്പ് മാറ്റാണ്ട് കാർ തരില്ല, അതിൽ യാതൊരു സംശയമില്ല.
നമ്മളിപ്പോൾ എടുക്കുക ഓണർഷിപ്പ് തരില്ല.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. തേർഡ് ഓണർഷിപ്പ് ആണെങ്കിൽ ഒന്നുമില്ല, വെറും 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അത് ഫുൾ ലോഡ് വണ്ടി, രണ്ട് എയർ ബാഗ് ഉണ്ട്, അലോയ് വീലുണ്ട്, ടയർ ഉണ്ട്, ഓയിൽ സർവീസ് എല്ലാം പക്കല്ലേ?
എല്ലാം പക്ക.
എല്ലാം പക്കാണ്, ഒന്നും നോക്കണ്ട, ചെയ്തോളൂ.
ഇല്ലെങ്കിൽ നമ്മളത് ചെയ്ത് കൊടുക്കും. ഇപ്പം ചെയ്തിട്ടുള്ളൂ.
സർവീസ്
ഒരു 1000 കിലോമീറ്റർ ഓയിൽ സർവീസ് ചെയ്യേണ്ടത്, ബ്രേക്ക് പാഡൊക്കെ മാറിയതാണ്.
എല്ലാം മാറിയിട്ടുണ്ട്.
മാറിയത്.
നിങ്ങൾ ഓടി നോക്കിയാൽ അതിനുള്ള സൗകര്യമൊക്കെ ഇവിടെ ഉണ്ട്. അതേമാതിരി 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സീറ്റ് എല്ലാം നോക്കണ്ട, എല്ലാം നീറ്റ് വണ്ടി. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് 3 ലക്ഷം പറയുന്നുണ്ട്. ലോൺ എത്ര വരും?
നമുക്കൊരു 2.80-ഒക്കെ, 2.75 80 ആ റേഞ്ച്.
കയറും. വെറും 10-30,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് എടുക്കാം.
ആ, പിന്നെ തീർച്ചയായിട്ടും.
വെറും 30,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് നല്ലൊരു ഹോണ്ട അമേസ് ഡീസൽ വണ്ടി, 10-24 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ഡീസൽ വണ്ടി സ്വന്തമാക്കി. നീറ്റ് വണ്ടിയാണ്. ചെറിയൊരു പമ്പറുകളൊക്കെ സ്ക്രാച്ച് ചെറുതായിട്ട് ഇങ്ങനെ ഉണ്ട് എന്നല്ലാതെ ബാക്കി ബോഡി ഭാഗങ്ങളൊക്കെ പക്കാണ് കേട്ടോ.
ഒരു ചെറിയൊരു സ്ക്രാച്ച് ബമ്പറിന്.
അത് ബോഡി ഭാഗങ്ങളൊക്കെ ഒരു റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ല. നോക്കിക്കോളൂ, ഗ്ലാസ് ഒക്കെ എല്ലാം ഒറിജിനലാണ്. ചെറിയൊരു സ്ക്രാച്ചുകൾ ഉണ്ടെന്നല്ലാതെ ഈ പമ്പറിൽ അല്ലേ, ഫൈബർ ആയതുകൊണ്ടല്ലേ അതൊരു ചെറിയ സ്ക്രാച്ച് ഉണ്ടെന്നല്ല, വേറെ ഒന്നുമില്ല.
അതെ.
ടയർ ഓരോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, എല്ലാം പക്കാണ്. അടുത്തൊരു ഇയോണാണ്. ഇയോൺ എത്രയും മോഡൽ?
ഇയോണ് 2017 നവംബർ 11-ാം മാസം വണ്ടി.
2017
17 നവംബർ, എറ പ്ലസ് ആണ്.
എറാ പ്ലസ് ആണ്. 2017 വണ്ടിയാണ്. കസ്റ്റമർ നല്ല ഭംഗിയോടല്ലേ ഗ്രില്ലൊക്കെ ചെയ്തിട്ടുണ്ട്. എത്ര ഓണർഷിപ്പ് ഇത്?
ഇതും മൂന്നാണ് ഓണർഷിപ്പ്.
തേർഡാണല്ലേ. ഇതാ ടയർ നോക്കിക്കോളൂ, എല്ലാം പക്കാണ്, എല്ലാം പുതിയതാണോ അല്ലേ?
പുതിയ ടയറാണ്. ആ,
വണ്ടി ലോക്കാണ് നോക്കിക്കോളൂ. 2017 വണ്ടി പക്ക നീറ്റ് വണ്ടി കേട്ടോ. കസ്റ്റമർക്ക് നല്ല വൃത്തി. ഇത് റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. പക്ക നീറ്റ് വണ്ടി. വണ്ടികൾ കാണിച്ചു തരാം. എറാ പ്ലസ് അല്ലത്?
എറ എറ എറ.
സീറ്റൊക്കെ ചെയ്തിട്ടുണ്ട് കസ്റ്റമർ, പ്രത്യേക സീറ്റ് ചെയ്ത് ഫോർമാറ്റൊക്കെ ചെയ്ത് പക്ക നീറ്റാക്കി തന്നെ വെച്ചിട്ടുണ്ട്. വണ്ടി ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 80,000.
80,000. ഹിസ്റ്ററി എല്ലാം ഉണ്ട് അല്ലേ? കമ്പനി ജനുവിലാണ്.
ജനുവൻ കിലോമീറ്റർ.
അതാ നമ്മൾ നമ്പർ ലൈവായി കാണിച്ചിട്ടാണ് നിങ്ങൾ കാണിച്ചു തരുന്നത്. Eon Era plus, 2 door power window, AC, power steering എല്ലാം വരുന്ന വണ്ടി. നീറ്റ് വണ്ടി, സീറ്റ് കണ്ടോളൂ, നീറ്റ് കസ്റ്റമർ നീറ്റ് ചെയ്യുന്ന അതേപോലെ തന്നെ ഫോർമാറ്റ് എല്ലാം ചെയ്ത് നല്ല വൃത്തിയായി വെച്ചിട്ട്. ആസ്കിംഗ് പ്രൈസ്
ഇത് നമുക്ക് 2.10 ആണ് ആസ്കിംഗ് പ്രൈസ്.
2000 മോഡൽ 17, 2017 വെറും 2,10,000 രൂപയുള്ളൂ കേട്ടോ.
17 നവംബർ.
നിങ്ങൾക്കൊക്കെ ചെറിയ ഡൗൺ പേയ്മെൻറ്റിൽ എടുക്കാൻ പറ്റിയ വണ്ടി കിട്ടും.
2 ലക്ഷം രൂപ ഫിനാൻസ് കിട്ടും.
നെഗോഷ്യബിൾ ആണത്. റേറ്റ് കുറയ്ക്കുമോ?
ചെയ്യാം, ചെറിയ രീതിയിൽ ചെയ്യാം.
ചെയ്യാം. നമ്മുടെ ചാനൽ കണ്ട് വരുന്നവർക്ക് സ്പെഷ്യലായിട്ട് ചെയ്യും.
പിന്നെ തീർച്ചയായിട്ടും.
ചാനൽ കണ്ട് SANOJ PERUMATTY നമ്മുടെ ചാനൽ കണ്ട് വരുന്നവർക്ക് സ്പെഷ്യൽ ഓഫറും കൂടി കൊടുക്കുന്നതാണ്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് 2017 തേർഡ് ഓണർഷിപ്പാണ്. തേർഡ് ഓണർഷിപ്പ് നിങ്ങളുടെ അടുത്ത് എപ്പോഴും പറഞ്ഞു, എന്ത് വെച്ചാൽ ഓണർഷിപ്പ് മാറ്റാതെ കാർ തരുന്നില്ല. അതാണ് നിങ്ങളുടെ അടുത്ത് എപ്പോഴും പറയുന്നത്, ഓണർഷിപ്പ് മാറ്റാതെ കാർ ഇപ്പോൾ ആരും തരുന്നില്ല.
തരുന്നില്ല,
അപ്പോൾ അതേമാതിരി തന്നെ വെറും ചെറിയ ഡൗൺ പേയ്മെൻറ്റ് 2,10,000 രൂപയ്ക്ക് 2017 80,000 കിലോമീറ്ററോടെ നല്ലൊരു ഇയോൺ നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ.
കൊടുക്കാം.
അടുത്തൊരു ചെവർലെറ്റിൻ്റെ ആവിയോണ്. എത്രയും മോഡൽ?
ഇത് 2007.
2007, 2027 പേപ്പർ.
പേപ്പറുണ്ട്.
ഇതൊക്കെ ചെറിയ എത്ര രൂപയ്ക്ക് എടുക്കുക?
ഇത് നമുക്ക് സ്ക്രാപ്പ് വിലയ്ക്ക് കൊടുക്കാം.
സ്ക്രാപ്പ് വിലയ്ക്ക് കൊടുക്കുക.
40,000 രൂപയ്ക്ക് കൊടുക്കാം വണ്ടി.
വെറും 40,000 രൂപ. പേപ്പറൊക്കെ പക്കല്ലേ?
പേപ്പറൊക്കെ പക്കയാണ്. ഇൻഷുറൻസ് മാത്രം പെൻഡിങ് ഉണ്ട്.
അത് നിങ്ങൾക്ക് കെട്ടി കൊടുക്കും, ഇൻഷുറൻസ് കെട്ടി കൊടുക്കുമല്ലോ, എടുക്കേണ്ടി വരും.
ഇൻഷുറൻസ് ഇല്ല, ഇൻഷുറൻസ് എടുക്കേണ്ടി വരും.
അപ്പം വെറും 40,000 രൂപ. 40,000 രൂപയ്ക്ക് നമ്മൾ എടുക്കുന്നവർ ഇൻഷുറൻസ് കെട്ടണം.
ഇൻഷുറൻസ് എടുക്കണം.
അപ്പോൾ വെറും 40,000 രൂപയ്ക്ക് 2007 27 ഒരു പേപ്പറുണ്ട്. ഫാൻസി നമ്പറൊക്കെയാണ്, നോക്കിക്കോളൂ. അതൊക്കെ മൈലേജ് എത്ര കിട്ടും?
മൈലേജ് ഒക്കെ ഒരു 12.
12 അല്ലേ? ഇത് നമ്മൾ സ്ക്രാപ്പ് റേറ്റിനാണ് കൊടുക്കുന്നത്.
1.6 ആണ് എഞ്ചിൻ.
വെറും 40,000 രൂപയ്ക്കാണ് നിങ്ങൾക്ക് കൊടുക്കുന്നത്. അത് വലിയ വണ്ടിയാണ്, നോക്കിക്കോളൂ. 2027 ഒരു പേപ്പറുണ്ട്. ആവിയോ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
അത് LT ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
നോക്കിക്കോളൂ. നമ്മൾ ഇന്ത്യയിൽ ലോക്കലല്ലോ, ഇന്ത്യയിൽ കാണിച്ചു തരാം.
ഇതാ സീറ്റൊക്കെ നോക്കൂട്ടോ, പക്ക നോക്കൂ. സീറ്റൊക്കെ ഇന്ത്യയിലൊക്കെ പക്കായിട്ടുണ്ട് അല്ലേ? 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്.
ആ, നല്ല വണ്ടിയാണ്.
ഇന്ത്യയിലൊക്കെ പക്കാണ്. നല്ല നീളമുള്ള വണ്ടിയുമാണ് അല്ലേ? അത് 1.6 ആണ്, 1600 cc ഉള്ളത്.
വണ്ടി നല്ല അന്നത്തെ രാജാ. 1600.
1600 cc ഉണ്ട്. അത് മെയിനായി പറയാം, 1600 cc പെട്രോളാണ്. മൈലേജ് ആണ് ഒരു 12 കിലോമീറ്ററൊക്കെ മൈലേജ് കിട്ടുള്ളൂ. വെറും 40,000 രൂപയ്ക്ക് 4 door power window, AC, power steering എല്ലാം വരുന്നുണ്ട്. വെറും 40,000 രൂപയ്ക്ക് നല്ലൊരു ആവിയും നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ.
ഇത്
അടുത്തത് മഹേന്ദ്രൻ്റെ KUV 100 അല്ലേ?
KUV ആണ്. KUV 100 പെട്രോളാണ്.
KUV 100
പെട്രോൾ വിത്ത് CNG ഉണ്ട്.
CNG ഉണ്ട്, പെട്രോൾ വിത്ത് CNG ഉണ്ട്.
ഉണ്ട്.
നോക്കിക്കോളൂ, നാല് പുത്തൻ ടയർ, അപ്പോളോൻ്റെ ടയറൊക്കെ ഇട്ടിട്ടുണ്ട്.
നാല് പുത്തൻ ടയറാണ്.
നോക്കിക്കോളൂ, ഇന്ത്യയിലൊക്കെ പക്കാണ് കേട്ടോ. നോക്കുക, നീറ്റ് വണ്ടി. ഇത് എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
ഇത് 95,000.
95,000 കിലോമീറ്റർ ഓടി പെട്രോൾ വണ്ടിയാണ്.
2018 ഒക്ടോബറാണ്.
2018 മോഡലാണ്. ടയേഴ്സൊക്കെ പുതിയ നാല് അപ്പോളോ ടയേഴ്സൊക്കെ ഇട്ടിട്ടുണ്ട്. ഇന്ത്യയിലൊക്കെ പക്ക നീറ്റ് വണ്ടിയാണ്.
കുറച്ച് സ്ക്രാച്ച് കാര്യങ്ങളുണ്ട്, അത് നമുക്ക് ചെയ്ത് കൊടുക്കാം.
2018. ആ സ്ക്രാച്ചുകൾ, ചെറിയ സ്ക്രാച്ചുകളുണ്ട്.
വണ്ടി
അത് നിങ്ങൾ വണ്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു 2 ദിവസം സമയം തന്നിട്ടുണ്ടെങ്കിലേ 2 ദിവസം എല്ലാം ചെയ്ത് കൊടുക്കും.
അത് എല്ലാം ചെയ്ത് കൊടുക്കാം.
ഇല്ല ഈ കണ്ടീഷനിൽ കൊടുക്കണതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഈ കണ്ടീഷനിലാണെങ്കിൽ നമുക്ക് 3 ലക്ഷം രൂപ കൊടുക്കാം.
3 ലക്ഷം രൂപയ്ക്ക് 2018. ലോൺ കയറും ഇതിൽ?
ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഇതിനകത്ത് ഒരു 2 ലക്ഷം രൂപ ലോണുണ്ട്.
ഉണ്ട് ഉണ്ട്.
നമുക്ക് അത് വേണമെങ്കിൽ നിർത്തി കൊടുക്കാം. അല്ലെങ്കിൽ ക്ലോസ് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ അത് ലോൺ കയറും. ഓൾമോസ്റ്റ് ഒരു 85.
ഓൾമോസ്റ്റ് ഇതിൽ ഇതിൻ്റെ റേറ്റ് പറയുന്നത് 3 ലക്ഷം അല്ലേ?
3 ലക്ഷം ഉണ്ട്.
3 ലക്ഷം ഓൾറെഡി 2 ലക്ഷം ലോൺ ഉണ്ട്. ഈ ലോണിലൂടെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റും അല്ലേ?
സ്പ്ലിറ്റ് ചെയ്യുകയാണെങ്കിൽ സ്പ്ലിറ്റ് ചെയ്യാം.
സ്പ്ലിറ്റ് ചെയ്ത് മാറ്റിയിട്ട് കണ്ടിന്യൂ ചെയ്യും. ഇല്ലാന്നുണ്ടെങ്കിൽ റെഡി പ്രൈസ് ചെയ്യുകയാണെങ്കിൽ അതിന് സെറ്റിൽമെൻറ്റ് എല്ലാം ചെയ്ത് അല്ലേ, എല്ലാം സെറ്റിൽമെൻറ്റ് ചെയ്ത് NOC കൈയോടെ തന്നിട്ടുള്ള പൈസ നമുക്ക്.
ആ, അതെ, പ്രൈസിൽ നമുക്ക് കൊടുക്കാം.
ഇത് നെഗോഷ്യബിൾ ആണോ?
ഇത് വലുതായിട്ട് ചെയ്യാനില്ല.
ചെയ്യാനില്ല. കാരണം ഇത് 2018 മോഡലാണ്.
18 മോഡലാണ്, സെക്കൻഡാണ്.
ഓണർഷിപ്പ് സിംഗിൾ ആയിരിക്കും, സെക്കൻഡ് ഓണർഷിപ്പാണ്.
ഇത് എൻ്റെ ഓൺ യൂസ്, എൻ്റെ പേരിൽ.
വെറും നിങ്ങൾ ഓൺ യൂസ് വണ്ടിയാണ്. ഇതിൻ്റെ കിലോമീറ്റർ ഓടിയിരിക്കുന്നത് 80, 95,000 കിലോമീറ്റർ ഓടിയ.
95,000. ഇതിലിപ്പോൾ ക്ലച്ച് തീർന്നുണ്ട്. ക്ലച്ച് നമ്മൾ മാറ്റി കൊടുക്കും. ആ പെയിൻറ്റിങ് ഉള്ളത് നമ്മൾ ചെയ്ത് കൊടുക്കാം.
പെയിൻറ്റിങ്ങും ക്ലച്ചിൻ്റെ കംപ്ലയിൻസ് എല്ലാം മാറ്റിയിട്ട് 3 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അടുത്ത്
അടുത്ത് നമ്മുടെ ഫോർഡിൻ്റെ ആസ്പയർ ആണ്.
ഫോർഡിൻ്റെ അസ്പർ എത്ര ഓണർഷിപ്പ് ചെയ്ത്?
2016 വണ്ടി, സിംഗിൾ ഓണർ,
2016 സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഡീസൽ. അത് ഡീസൽ വണ്ടിയാണ് കേട്ടോ.
ഡീസൽ.
ഡീസൽ കസ്റ്റമേഴ്സ് ഇതൊക്കെ 10-22 കിലോമീറ്റർ മൈലേജ് കിട്ടുന്നതാണ്. ഡോർ ലോക്കണം, ഇന്ത്യയിലൊക്കെ നോക്കാം. അത് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് 1.10.
1,10,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അതും സിംഗിൾ ഓണറാണ്. ടയേഴ്സും ഒരു ആവറേജ് ഒരു 50% ഉള്ളൂ.
ആവറേജ് ഉള്ളൂ.
ഇന്ത്യയിലൊക്കെ പക്കാണ് കേട്ടോ. നിങ്ങൾ ഫോർമാറ്റൊക്കെ ചെയ്ത് കൃത്യത്തിന് വെച്ചിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പാണ്. അത് 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടില്ലേ? അത് 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അതെ.
Then ഫോർഡിൻ്റെ ആസ്പയർ ആണ്, ഡീസൽ വണ്ടിയാണ്.
ആസ്പയർ.
അതും 10-22 കിലോമീറ്റർ മൈലേജ് കിട്ടും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കാരണം അത്യാവശ്യം നല്ല യാത്രയും നല്ല
നമ്മുടെ എക്കോസ്പോർട്ടിന് ഇഞ്ചിനാണ് വരുന്നത്.
എക്കോസ്പോർട്ടിൻ്റെ എഞ്ചിനാണല്ലേ? CC
1000 1.5.
1.5 1500 cc വരുന്ന ഫോർഡിൻ്റെ കാറാണ്, ഡീസൽ വണ്ടിയാണ്. അത്യാവശ്യം നല്ല 10-24 കിലോമീറ്റർ മൈലേജ്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് നമുക്ക് 2.85-ന് കൊടുക്കാം.
2.85. 2,85,000-ന് സിംഗിൾ ഓൺഷിപ്പിൽ
16.
2016. അതേമാതിരി 2016 2,85,000 വെറും 50,000-ൻ്റെ ഉള്ളിൽ ഡൗൺ പേയ്മെൻറ്റ് നല്ലൊരു വണ്ടി.
2.75 വരെ ഫിനാൻസ് കയറും.
2.75 വരെ ഫിനാൻസ് കിട്ടും. ഇതിൻ്റെ ആസ്കിംഗ് ഫുള്ളായി കയറും.
ഓൾമോസ്റ്റ് ഫുള്ള് കയറും.
എന്നാലും ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റ് ചെയ്യേണ്ട പേരും തോന്നും അല്ലേ?
ആ
എന്നാലും ഓൾമോസ്റ്റ് ഇതിൽ ഫുള്ളായി സിബിൽ നോക്കിയിട്ട് ഫുള്ളായി നിങ്ങൾക്ക് ലോൺ കയറുന്നതാണ്. എന്നാൽ ഓൾമോസ്റ്റ് ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റ് നിങ്ങൾക്ക് എടുക്കേണ്ടി വരും. അത് സിംഗിൾ ഓണറാണ്, വെറും 1 ലക്ഷത്തിന് താഴെ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇന്ത്യയിലെല്ലാം പക്കാണ്. വീഡിയോസ് നോക്കി തന്നെ ഇന്ത്യയിലെല്ലാം പക്കാണ്. അതും മൈലേജ് 10-22 കിലോമീറ്റർ മൈലേജ് കിട്ടും ഡീസൽ വണ്ടിയിൽ. വെറും 2,80,000 അല്ലേ?
2.85.
2,80,000 നല്ലൊരു ഫോർഡിൻ്റെ കാറ് സ്വന്തം കേട്ടോ. അടുത്തൊരു വാഗണറാണ്. ചെറിയ ബഡ്ജറ്റ് എടുക്കുന്നത്. മോഡൽ എത്രയാണ്?
ചെറിയ ചെറിയ ബഡ്ജറ്റാണ്. ഇതൊരു 800 ഒക്കെ ചൂസ് ചെയ്യുന്നവർക്ക് ഈ വണ്ടി ചൂസ് ചെയ്യാം.
കാരണം വണ്ടി കാണാൻ നല്ല വൃത്തിയുണ്ട്.
കാണാൻ വൃത്തിയുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഇതൊക്കെ ഡ്രൈവിംഗ് പഠിക്കാൻ പറ്റിയ വണ്ടിയുമാണ്.
പഠിക്കാൻ പറ്റിയ വണ്ടി. അതിൽ എന്താണെന്ന് വെച്ചാൽ AC power steering ഇല്ല, സ്റ്റാൻഡേർഡാണ്.
ഇല്ല, സ്റ്റാൻഡേർഡാണ്.
2003 വണ്ടിയാണ്. ഇതിപ്പോൾ ടാക്സും ഈ ടെസ്റ്റ് വന്നിട്ട് 2028-ൽ വരും.
പേപ്പർ എത്രയുണ്ട്? 2028.
ടാക്സും ഇൻഷുറൻസും തീർന്നിരിക്കുക, അത് നമ്മൾ എടുത്തു കൊടുക്കാം.
എല്ലാം എടുത്തു കൊടുത്തിട്ടുള്ള പേപ്പർ.
ഇപ്പോൾ ടാക്സ് ഇൻഷുറൻസ് എടുക്കണമെങ്കിൽ 20,000 രൂപ ചിലവുണ്ട്. നമ്മളത് എടുത്തു കൊടുത്തിട്ട് ഒരു ഓഫർ പ്രൈസാണ് ഒരു 50,000 രൂപയ്ക്ക്.
50,000 രൂപ. വെറും 50,000 രൂപയ്ക്ക് AC power steering ഇല്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ഡ്രൈവിംഗ് പഠിക്കാൻ പറ്റിയ വണ്ടിയാണ്. ഓണർഷിപ്പ് എത്ര ആയിട്ടുണ്ട്?
ഓണർഷിപ്പ് ഇതിൽ നാലാണ്.
ഓണർഷിപ്പ് തേർഡ് ഫോർത്തൊക്കെ ആയിട്ടുണ്ടാകും. പക്ഷേ കസ്റ്റമറൊക്കെ അതാ സീറ്റൊക്കെ നല്ല വൃത്തിയായി വെച്ചിട്ടുണ്ട്.
നാല് നാല് നാല്
ഡ്രൈവിംഗ് പഠിക്കാൻ നല്ല വാഗണറെ കുറിച്ച് നിങ്ങൾക്ക് അറിയാം, നല്ല ബോഡി ഹൈറ്റൊക്കെ ഉള്ള വണ്ടിയാണ്. അത്യാവശ്യം മൈലേജും ഉണ്ട്. ഇന്ത്യയിലൊക്കെ കസ്റ്റമർ നല്ല വൃത്തിയായി വെച്ചിട്ടുണ്ട്. കാരണം 2002 ആണെങ്കിൽ, 2002 അല്ലേ, മൂന്നാ, 2003 ആണെങ്കിലും നോക്കിക്കോളൂ, ബോഡിയൊക്കെ നോക്കിക്കോളൂ, പക്ക നീറ്റാണ് കേട്ടോ.
മൂന്ന് മൂന്ന്.
നോക്കിക്കോളൂ, അതും നല്ല മൈലേജ് കിട്ടും. LXI ആണ്. പവർ സ്റ്റിയറിംഗ് ഇല്ല, AC ഇല്ല, പവർ സ്റ്റിയറിംഗ് ഇല്ല അല്ലേ? AC ഇല്ല, പവർ സ്റ്റിയറിംഗ് ഇല്ല.
AC ഇല്ല പാസ്.
സ്റ്റാൻഡേർഡ് കാറാണ്. ഇതിൻ്റെ ഇന്ത്യയിലൊക്കെ പക്കാണ് കേട്ടോ. നിങ്ങൾക്ക് ഇന്ത്യയിലൊക്കെ നീറ്റ് വണ്ടിയാണ്.
ഈ
ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് 50,000 അല്ലേ?
50,000 രൂപ നെറ്റ് പ്രൈസാണ് കേട്ടോ.
വെറും 50,000 രൂപയ്ക്ക് നല്ലൊരു വാഗണർ, ഡ്രൈവിംഗ് പഠിക്കുന്ന എല്ലാവർക്കും കംഫർട്ടായിട്ടുള്ളൊരു വണ്ടിയും കൂടിയാണ്. ചെറിയ ഡൗൺ പേയ്മെൻറ്റിൽ വെറും 800-ൻ്റെ, വെറും മാരുതി 800-ഉം കൂടി ഈ പൈസ കിട്ടും തോന്നുന്നു.
ഒരു 800-ൻ്റെ പൈസ വരുന്നുള്ളൂ.
ഒരു 50,000 രൂപയ്ക്ക് കിട്ടുക പറഞ്ഞാൽ അതും ടയറും എല്ലാം ഉണ്ട്, ഒന്നും നോക്കണ്ട.
ഇല്ല, അതന്നെ നമ്മളൊരു ഓഫറായിട്ട് കൊടുക്കാം.
വെറും 50,000 രൂപയ്ക്ക് ടാക്സ് ഇൻഷുറൻസ് എല്ലാം കെട്ടി കൊടുക്കില്ലേ?
ടാക്സ് ഇൻഷുറൻസും കെട്ടിക്കൊടുക്കും.
ടാക്സ് ഇൻഷുറൻസ് എല്ലാം കെട്ടി ഡെലിവറി ചെയ്യുമ്പോൾ വണ്ടി എല്ലാം പക്ക, പേപ്പറെല്ലാം പക്കായിട്ട് നിങ്ങൾ ഡെലിവറി ചെയ്യും. വെറും 50,000 രൂപയ്ക്ക് നല്ലൊരു വാഗണർ നിങ്ങൾക്ക് സ്വന്തം കേട്ടോ.
കൂടെ ഉണ്ട് ഒരു സ്കോഡ ഒക്ടോബി ഉണ്ട്. 2009 11-ാം മാസമാണ് വണ്ടി. ടെസ്റ്റ് പെൻഡിങ് ആണ്. നമ്മൾ ടെസ്റ്റ് പുതിയ പേപ്പർ എടുത്ത് പുതിയ ടാക്സ് ഇൻഷുറൻസ് പുതിയ ടെസ്റ്റ് എല്ലാം എടുത്ത് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അത് ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടിയാണത്. ഡീസൽ വണ്ടി എത്ര ഓണർഷിപ്പ് ആയത്?
ഓണർഷിപ്പ് 5 ആണ്.
5 ഓണർഷിപ്പാണ്. ഡീസൽ വണ്ടിയാണ്.
ഡീസൽ വണ്ടിയാണ്. 1.9 എഞ്ചിൻ, 10-20-ന് മേലെ മൈലേജ് ഉണ്ട്.
1.9 ആണ്.
2 എയർ ബാഗ്, അലൈ എല്ലാം ഉള്ള വണ്ടിയാണ്. നല്ല വണ്ടിയാണ് കേട്ടോ.
ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
നമുക്ക് 1.75-ന് കൊടുക്കാം. 75,000.
1,75,000-ന് ടെസ്റ്റ് എല്ലാം കാണിച്ചു. ടെസ്റ്റ് എല്ലാം കാണിച്ച് 1,75,000-ന്.
എല്ലാം കഴിഞ്ഞ്.
ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്ക് വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും, എല്ലാം ചെറിയ ബഡ്ജറ്റിൽ, വെറും ചെറിയ ബഡ്ജറ്റിൽ കിട്ടുന്ന വണ്ടികളാണ്. അതേമാതിരി തന്നെ നിങ്ങൾക്ക് എപ്പോഴും പറയാൻ നിങ്ങൾക്ക് ഒരു മെസ്സേജ് ഉണ്ട്, വണ്ടി ഏത് വണ്ടി ഇഷ്ടപ്പെട്ടാലും നിങ്ങൾക്ക് മെയിൻ റോഡ് ഉണ്ട്, നിങ്ങൾക്ക് ഓട്ടി നോക്കാനുള്ള സൗകര്യം എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. നിങ്ങൾ ഓട്ടി നോക്കുക, തൃപ്തിപ്പെടാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ വണ്ടിയെ കുറിച്ച് അറിയാനേ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ വണ്ടിയെ കുറിച്ച് അറിയുന്ന ഒരാളെ വിളിച്ചിട്ട് വണ്ടിയിൽ ഓട്ടി നോക്കുക, തൃപ്തിപ്പെടുക. കാരണം മെയിൻ റോഡ് ആയതുകൊണ്ട് നിങ്ങൾക്ക് അതിനുള്ള എല്ലാ സൗകര്യമുണ്ട്. പിന്നെ അതേമാതിരി തന്നെ ചേട്ടനെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ എക്സ്ചേഞ്ച് സൗകര്യമുണ്ട്. എവിടെ വേണമെങ്കിലും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, എക്സ്ചേഞ്ച് സൗകര്യം നമ്മുടെ ഷോറൂമിലുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടി കൊടുക്കാൻ വാങ്ങുകയാണെങ്കിലും മൂപ്പനെ കോൺടാക്ട് തീർച്ചയായും നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ വണ്ടി എടുക്കാനുള്ള സൗകര്യം ഈ ഷോറൂമിൽ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രത്യേകിച്ച് സബ്സ്ക്രൈബ്. അടുത്ത വീഡിയോ ആയിരിക്കും. Bye bye, see you.